ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummayum Kathakalum എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചുവന്ന ചീര വെച്ചിട്ടുള്ളൊരു കൂട്ടാനാണ്. ഉമ്മയുടെ സ്പെഷ്യൽ കൂട്ടാനാണത്. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഇടുക, എന്നിട്ട് കടുക് ഇടുക, എന്നിട്ട് അതിലേക്ക് സവാള നമ്മൾ ഇടണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു ചെറിയ സവാള മതിയാവും. എന്നിട്ടത് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായി വെന്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച്, അതായത് ഒരു സ്പൂണ് ഇടിച്ച മുളക് ഇടുക. ഇടിച്ച മുളക് ഇട്ടിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുളക് പൊടി, അതായത് ആ ഇടിച്ച മുളക് പൊടി ആ സവാളയിൽ നന്നായിട്ട് പിടിക്കണം. എന്നിട്ട് വേണം തക്കാളി ഇടേണ്ടത്. വേവിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തക്കാളി ഇടുക. 2 തക്കാളിയാണ് അതിലേക്ക് നമ്മൾ കഷ്ണാക്കി ഇട്ടിരിക്കുന്നത്. എന്നിട്ട് തക്കാളിയും സവാളയും കൂടെ മിക്സാക്കി നന്നായിട്ടത് നല്ല രീതിയിൽ മിക്സാക്കി വേവിച്ചെടുക്കുക. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ചീര, ചുവന്ന ചീര ഇടേണ്ടത്. എന്നിട്ട് ഇലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മതിയാവും ഉപ്പ്. അതിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. കാരണം ഇലയിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കും. അപ്പോൾ കുറച്ച് ഉപ്പ് മതിയാവും. പിന്നെ തക്കാളിയിലും സവാളയിലും ഇട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് കിട്ടും. നമ്മുടെ ടേസ്റ്റിനുള്ള ഉപ്പ് തന്നെയാണ്, ഒരു ഹാഫ് ടീസ്പൂൺ അത് മതിയാവും. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളിയും സവാളയും എല്ലാം കൂടെ ആ ചീരയിലേക്ക് മിക്സ് ആവുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ തന്നെ അത് റെഡി ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. ഒന്ന് അതിൽ ഓഫ് ചെയ്തിട്ട്, സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ തക്കാളി മിക്സ് ചെയ്തിട്ടുള്ള ചീരക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.